ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ചില്ലി ചപ്പാത്തിയാണ്. നൂഡിൽസ് ചപ്പാത്തി എന്ന് വേണമെങ്കിൽ പറയാം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ കുറച്ച് ചപ്പാത്തി ചുട്ടിട്ട് അങ്ങനെ മടക്കിയിട്ട് അത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നൂഡിൽസ് ചപ്പാത്തി എന്നും പറയാമെന്ന് പറഞ്ഞത്. പിന്നെ ഇവിടെ സബോള, തക്കാളി, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. ഇനി മുട്ട, കെച്ചപ്പ്, കുറച്ച് മുളക് പൊടി, മസാലപ്പൊടി, അങ്ങനെ എല്ലാം കുറേശ്ശെ ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിക്കട്ടാ. അപ്പോൾ ശരി. ആദ്യം എണ്ണ ചൂടായ കുറച്ച് ഇത് ഇഞ്ചി, അതിലേക്ക് സബോളയും പച്ചമുളകും കറിവേപ്പിലയും ഇടും. മല്ലിയില കുറച്ച് കഴിഞ്ഞിട്ട് അവസാനം ഇടാം. അത് കുറച്ചുകൂടെ പകുതി ഇവിടെ ഫ്രൈ ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മുളക് പൊടി, അടുപ്പ് കുറച്ച് വയ്ക്കാം. കുറച്ച് മുളക് പൊടി, കുറച്ച് ഗരം മസാല പൗഡർ. അപ്പോൾ ഒരു ഇറച്ചിയുടെ ഒരു ടേസ്റ്റ് കിട്ടും, ഇറച്ചിക്കറി മാതിരി ഉണ്ടാക്കും. ഇത്തിരി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി അവസാനം ഇട്ടാൽ മതി. എന്നാലും ഇത്തിരി ഇതിട്ടിട്ടൊന്ന് വഴറ്റിയിട്ട് തക്കാളി ഇട്ട് വഴറ്റാം. നമുക്ക് തക്കാളി ഇട്ട് വേവിക്കാം. ഇത് നല്ലൊന്ന് വെന്തിട്ട് സെക്കൻഡ് ഒന്ന് വേവട്ടെ. ഇപ്പം തക്കാളി എല്ലാതൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ചപ്പാത്തി ഇട്ടിട്ടൊന്ന് റോസ്റ്റ് ചെയ്യാം. ചപ്പാത്തി ഒന്ന് റോസ്റ്റ് ആവും ചെയ്യും.
ഇപ്പം ഇത് ഒന്ന് ലൈറ്റാ റോസ്റ്റായിട്ടുണ്ട്. ഇപ്പം ഇതൊന്നൊന്ന് നടുവിന്ന് ഇങ്ങോട്ട് കയറ്റി വെച്ചിട്ട് ഒരു തുള്ളി എണ്ണ ഒഴിച്ചിട്ട് രണ്ട് മുട്ട അതിൽ ചിക്കിയെടുക്കാം. ഒരു നുള്ളു ഉപ്പിടാം. മറ്റേ ഉപ്പിട്ടിട്ടുമില്ല. നുള്ളു ഉപ്പിട്ടു. ഒന്ന് പകുതി വെന്ത് നമുക്ക് മിക്സാക്കാം. മുട്ട രണ്ടെണ്ണത്തിന് പകരം ഇത്തിരി നാല് മുട്ട ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഉപ്പും എരിവൊക്കെ നോക്കിയിട്ട് എന്തൊക്കെ പോരായല്ലേ വെച്ചാൽ ഉപ്പ് ഇത്തിരി കുറവുണ്ട്. എരിവുണ്ട്, എന്നാലും കുറച്ചും കൂടി ഗരം മസാലയും പെപ്പർ പൗഡറും നല്ല ഇത്തിരി എരിവ് നല്ലതാണ്. അപ്പോൾ ചില്ലി സോസ്, അതുമാതിരി കെച്ചപ്പ് എല്ലാം ഇഷ്ടമുള്ളവർ ഇപ്പോൾ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. പുളി ഇഷ്ടമുള്ളവർക്ക് സോയാ സോസ് എല്ലാം ഒഴിക്കാം. എനിക്കിഷ്ടമുള്ളത് നെയ്യാട്ടോ, നെയ്യിൻ്റെ ടേസ്റ്റ്. അതിന് ഞാൻ ഇത്തിരി നെയ്യ് ഒഴിക്കുക. ഈ അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ഇടാം കേട്ടോ. അണ്ടിപ്പരിപ്പൊക്കെ ഇട്ട് വറുത്തിടാം നെയ്യിൽ. എന്തൊക്കെ ഇടണമെങ്കിൽ എല്ലാം നല്ലതും ഇടാം. അവസാനം കുറച്ച് മല്ലിയില.
ഇതിൽ വല്ല ഉപ്പും പുളിയൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ചേർക്കാം കേട്ടോ. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. മുട്ടയുടെ ഇത്തിരി കുറവുണ്ട്, മതിയെന്ന് വിചാരിച്ചിട്ടാ. നല്ല സോഫ്റ്റ് ആവുന്നുണ്ട്, നല്ല ടേസ്റ്റാണ്. കുറച്ച് ഇറച്ചിയൊക്കെ നല്ല ഉണ്ടാവും. ചിക്കൻ ഇങ്ങനെ വേവിച്ചിട്ട് പിച്ചിട്ടിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇറച്ചിയില്ലേ, മീനാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് പറയുന്നൊന്നല്ല. മസാലപ്പൊടിയും കുരുമുളക് പൊടിയും നെയ്യും ഒക്കെ ഇട്ടപ്പോൾ നല്ല മണം, നല്ല ടേസ്റ്റ്. വേണമെങ്കിൽ ഇത്തിരി കെച്ചപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഒഴിച്ച് നോക്കിയിട്ടല്ല ഒഴിക്കാം, കുറച്ച് ഒഴിച്ചാൽ അധികം. അപ്പോൾ നമുക്കത് ടേസ്റ്റ് നോക്കാം. ഓ, കെച്ചപ്പ് ഒഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തന്നെ തിന്നണം കഴിക്കണം പോലെ. അപ്പോൾ ശരി കേട്ടോ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. വെറുതെ പറയല്ല കേട്ടോ, ചെയ്ത് നോക്കുക. ചപ്പാത്തി നമ്മളെല്ലാ ദിവസവും ഉണ്ടാക്കണതല്ല. അപ്പം നല്ല സോഫ്റ്റാണ്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ശരിയോ, ഓക്കെ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.